പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മെയ് പതിനഞ്ച് ബുധനാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അന്ന് ഇടവ മാസം ഒന്നാം തീയതി ആയിരുന്നു. ഈ ഒന്നാം തീയതി രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും വിഷമമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും, പ്രായമുള്ളവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ഇനി ഈ മാസം മൊത്തവും ഇതൊക്കെ തന്നെ ആയിരിക്കുമെന്ന് കേട്ടോ. പക്ഷേ ഞാനതൊന്നും ഓർത്തില്ല. ആരോ എന്നോട് പറഞ്ഞു ബുധനാഴ്ച ഹോസ്പിറ്റലിൽ പോവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞ് അന്ന് മലയാള മാസം ഒന്നാണെന്ന്. അങ്ങനെയാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. അതായത് ഇന്ന് നമ്മൾ നമ്മുടെ തറവാട്ടിലേക്ക് ആർ സി സിയിലേക്ക് ചെക്കപ്പിന് പോവാണ്. രാവിലെ എണീറ്റു. ഇന്ന് ഇത്തിരി താമസിച്ചാണ് പോകുന്നത്. വെട്ടമൊക്കെ വീണു, ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ സാധാരണ അഞ്ചര ആറ് മണിക്ക് മുമ്പേ നമ്മളിവിടുന്ന് ഇറങ്ങുന്നതാണ്. ഇതിപ്പോൾ ചെക്കപ്പേ ഉള്ളല്ലോ, അപ്പോൾ കുറച്ച് ഡിലേ ആവും വിളിക്കാൻ. അതായത് കീമോക്കാരെയൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെക്കപ്പിന് ചെല്ലുന്നവരെയൊക്കെ ഇപ്പോൾ വിളിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോയിരുന്ന് വെയിറ്റ് ചെയ്യണ്ടല്ലോ, പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഒരു ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങാം എന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ എണീറ്റ് ഒരുങ്ങി. ഞാൻ ഇത്തവണ പോകുമ്പോൾ മോനുകുട്ടനെ മുത്തിനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. മോനുകുട്ടന് കടൽ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാനൊന്നും പറ്റിയില്ലെങ്കിലും കുഞ്ഞി കുഞ്ഞി ആഗ്രഹങ്ങളൊക്കെ പറയുന്നത് സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഏതായാലും അവിടെ വരെ പോകുന്നുണ്ട്. അപ്പം മോനുകുട്ടനെയും മുത്തിനെയും കൂടി കൊണ്ടുപോവാണ്. കൂട്ടത്തിൽ കൊച്ചോളും ഉണ്ട്. കാരണം ഞാൻ മുത്തും കൂടിയാണ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അവിടെ ഒരു പേഷ്യൻ്റ് കൂടെ ഒരാളെ മാത്രമല്ലേ കടത്തി വിടത്തുള്ളൂ. അതുകൊണ്ട് മുത്തും ഞാനൂടിയാണ് പോകുന്നത്. അപ്പോൾ മോനുക്കുട്ടനെ വണ്ടിയിലിരുത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കൂട്ടിനൊരാൾ വേണമല്ലോ. അപ്പോൾ അവന് പറ്റിയ കൂട്ട് കൊച്ചോളാണ്. അതുകൊണ്ട് അവളെ കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോകാനിറങ്ങി. വണ്ടി വന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയെങ്കിലും എനിക്ക് ഈ യാത്ര ദൂരയാത്രയെന്ന് കേൾക്കുമ്പോൾ തന്നെ തലയ്ക്കകത്തൊരു പെരുപ്പാട്ടോ, വല്ലാത്ത അസ്വസ്ഥതയും തോന്നും. അതുകൊണ്ട് ചായ കുടിച്ചൊരു ബ്രെഡും കഴിച്ചിട്ട് മെഡിസിനൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്നേ തലവേദനയും ഛർദിയും തുടങ്ങും. ഇപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. കാരണം ടാബ്ലറ്റ് എടുക്കുന്നത് കൊണ്ടായിരിക്കും. അല്ലേ ഇറങ്ങുമ്പോൾ തുടങ്ങുന്ന തലവേദന എനിക്ക് രണ്ട് മൂന്ന് ദിവസം വീണ്ടും അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ വണ്ടിക്കകത്തങ്ങനെ എ സി ഓണാക്കിയാൽ പിന്നെ ഒട്ടും പറയണ്ട, എൻ്റെ തല പൊട്ടി കീറുന്ന വേദനയാണ്. അതുകൊണ്ട് കഴിവതും എ സി ഓഫാക്കിയാണ് യാത്രകൾ. എന്നെക്കൊണ്ട് പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ചൂടും ഈ ഒരു കാലാവസ്ഥയിൽ എ സി ഓഫാക്കി പലർക്കും ബുദ്ധിമുട്ടല്ലേ. നമ്മൾ പോയ വഴിക്ക് വിശപ്പായി അവിടെ ഒരു കടയിൽ കയറി കേട്ടോ. സാധാരണ ഇന്ത്യൻ കോഫി ഹൗസ് അല്ലെങ്കിൽ ആര്യാസ്, ആര്യഭവൻ അവിടെയൊക്കെയാണ് കയറുന്നത്. ഇതിപ്പോൾ മോനിക്കുട്ടന് വിശപ്പ് അതിക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം തുടങ്ങിയത് കൊണ്ട് നമ്മളവിടെ ഒരു ഹോട്ടൽ കണ്ട് അവിടെ കയറി. പക്ഷേ എനിക്ക് ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് അവിടുത്തെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ചുറ്റുപാടേ ഇഷ്ടപ്പെട്ടില്ല.
കുറ്റം പറയുമല്ല കേട്ടോ, എന്തോ ഒരു വൃത്തിക്കുറവ് എനിക്ക് ഫീൽ ചെയ്തു. ആ അതുകൊണ്ട് കഴിച്ചെന്ന് വരുത്തി. എനിക്ക് രുചിയായിട്ടും തോന്നിയില്ല കേട്ടോ. പാലപ്പമാണ് ഞാൻ വാങ്ങിച്ചത്. മോനുകുട്ടനും അവരൊക്കെ പൊറോട്ട വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ എന്തായാലും എനിക്ക് വേറെ മെഡിസിൻ കഴിക്കാനുണ്ട്. ഞാനതുകൊണ്ട് കിട്ടിയതാട്ടെ എന്ന് വിചാരിച്ച് കഴിച്ച് ഏതായാലും കയറിയിട്ട് ഇറങ്ങിപ്പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് അങ്ങ് കഴിച്ചു. അതാണ് ചുരുക്കം. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ഇന്ത്യൻ കോഫി ഹൗസ് അല്ലെ ആര്യാസി നിർത്തണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നെ പിന്നെ അവിടുന്നേ കഴിക്കുള്ളൂ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവിടെയൊക്കെ എനിക്കിത്തിരി എന്താ പറയുന്നത് ഒരു വിശ്വാസമാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ശ്രീചിത്രയും അമ്മയും കുഞ്ഞും പ്രതിമയും ഒക്കെ കടന്ന് ഈ ഈ വഴികളൊക്കെ എന്തോരം യാത്രകൾ ഈ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു തുടങ്ങിയിട്ട്. അതുകൊണ്ട് ചെറിയൊരു മാറ്റം പോലും നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ഈ വഴികളിൽ പോലും മരങ്ങൾ വളർന്ന് നിൽക്കുന്നത് പോലും ഇത്രയായോ മരങ്ങൾ, ഇത്രയായോ ചെടി എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഇതുവഴിയല്ലേ വരവും പോക്കും ഒക്കെ തന്നെ. അങ്ങനെ മോനുക്കുട്ടൻ വലിയ വലിയ ഹോസ്പിറ്റൽ ബിൽഡിങ്ങൊക്കെ കണ്ടപ്പോൾ ഇത്രയും വലിയ ഹോസ്പിറ്റലാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ വലിയ കാശുകാരല്ലേ, വലിയ ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റിന് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവർ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് ഞങ്ങളെ നമ്മുടെ ആർ സി സിയുടെ ഗേറ്റിൻ്റെ അവിടെ ഇറക്കാൻ ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അവർ അകത്ത് കയറിയാൽ പിന്നെ പാർക്കിങ്ങിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാനും മുത്തും കൂടെ ദാ ഇവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ താഴത്തെ ബിൽഡിങ്ങിൽ, പുതിയ ബിൽഡിങ്ങിലാണ് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകേണ്ടത്. ഇത്തവണ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ പല്ലുവേദനയുടെ കാര്യമൊന്ന് പറയണം, എന്നിട്ട് അതെടുക്കാനുള്ള പെർമിഷൻ ലെറ്റർ കിട്ടുമെന്ന് ഡോക്ടറോട് ചോദിക്കണമെന്ന് വിചാരിച്ചു. ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, പെർമിഷൻ ലെറ്റർ ഒരിക്കലും തരൂല, സ്വന്തം റിസ്കിലെടുക്കുന്നെങ്കിൽ എടുത്തോളൂ എന്ന് കേട്ടോ. കാരണം എനിക്കൊരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപതിലൊരു തലവേദനയുടെ പ്രശ്നമൊക്കെ ഉണ്ടായി, അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്തിരുന്നു. ആ ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്ക് പല്ലെടുക്കാൻ പാടില്ല, പല്ലെടുത്തു കഴിഞ്ഞാൽ മുറിവുണങ്ങത്തില്ല, പിന്നെ അതിൻ്റെ ബാക്കി ബാക്കി പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, പഴുപ്പ് വന്നുകൊണ്ടിരിക്കും, പിന്നെ പതുക്കെ നമ്മുടെ എല്ലുകളൊക്കെ പൊടിഞ്ഞു തുടങ്ങും, അങ്ങനെ നമ്മളങ്ങ് തീരും. അതുകൊണ്ട് ഡോക്ടർ ഒരിക്കലും പെർമിഷൻ ലെറ്റർ തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ തലവേദനയുടെ ഇഷ്യൂസ് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എമർജൻസി ആയിട്ട് എം ആർ ഐ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എഴുതി തന്നു. നമ്മൾ പോയി എം ആർ ഐക്ക് ഡേറ്റ് എടുത്തു. ശനിയാഴ്ച എം ആർ ഐക്ക് ചെല്ലണം, പതിനൊന്നര മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് മെഡിസിനൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. എന്തായാലും രാവിലത്തെ കോഞ്ഞാട്ടയായിപ്പോയി, അതുകൊണ്ട് ഉച്ചക്കെങ്കിലും രുചിയായിട്ട് കഴിക്കാം എന്ന് വിചാരിച്ച് ഒരുമാതിരി വൃത്തിയുള്ളൊരു ഹോട്ടലിൽ കയറിയതാണ്. പേരൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കയറി എല്ലാവർക്കും ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങി കഴിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ ആർ സി സിയിലേക്കുള്ള യാത്രകൾ ഞാനെൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, ആ അവൾ പോവാണ് തിരുവനന്തപുരത്തൊക്കെ കറങ്ങാൻ പോവാണ് എന്നുള്ള രീതിയിലാണ് എന്നാൽ പിന്നെ അതങ്ങനെ അങ്ങ് ആക്കിയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ ആയിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ശരിക്കും ആർ സി സിയിലേക്കുള്ള യാത്ര ഒരു ടൂർ പ്രോഗ്രാമാക്കി മാറ്റിയെടുത്തു. അങ്ങനെയെങ്കിൽ അങ്ങനെ അല്ലേ. അതിൻ്റെ പിന്നിൽ എന്തോരം വേദനകളും വിഷമങ്ങളും നമ്മൾ സഹിക്കുന്നുണ്ടോ നമ്മളറിഞ്ഞാൽ പോരെ. അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചാണ്ട് അവിടെ ഒരു ബാൽക്കണിയിൽ നിന്ന് വെറുതെ അവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ദാ ഇതുപോലെ മഴയായിരുന്നു. ബീച്ചിലേക്കുള്ള യാത്ര തുടങ്ങുവാണ്. മോനുകുട്ടനെ എന്തായാലും ഞാൻ കടൽ കാണിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് മഴ തോരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അങ്ങോട്ട് പോവാണ്. ശരിക്കും ഹോസ്പിറ്റലിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ഒരിക്കലും കൊണ്ടുപോകരുതെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ മുറ്റത്ത് കാല് കുത്താൻ അവരെ അനുവദിക്കരുതെന്ന് ഞാൻ വിചാരിച്ചതാണ് എൻ്റെ പ്രിയങ്ങളെ. പക്ഷേ ആ ദൈവത്തിന് അങ്ങനെ ഒരു നിയോഗമുണ്ട്, അവരെന്നോടൊപ്പം വരണമെന്നുള്ളത്. അപ്പോൾ ദാ നമ്മൾ ഈ മഴ നനഞ്ഞ സന്ധ്യാനേരം എന്നൊക്കെ പറയുന്ന പോലെ മഴ നനഞ്ഞ് കിടക്കുന്ന പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിതാ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. മോനുക്കുട്ടനെ ഞാൻ കൊണ്ടുവന്ന് കടൽ തീരത്ത് നിർത്തി. ചെറിയ ചാറ്റലുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് നല്ല മഴയോടെ, പിന്നെ ചാറ്റലായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരണ്ടേ, കടൽ കാണാതെ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അയ്യോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി നിന്നു. നല്ല തിരയുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞ് കുറേ ആൾക്കാർ വന്ന് തുടങ്ങി കേട്ടോ. സന്ധ്യയാകുമ്പോഴാണല്ലോ അവിടുത്തെ ശരിക്കും എൻജോയ്മെൻറ്റ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ ചെന്നപ്പോൾ അധികം ആൾക്കാരില്ലെങ്കിൽ പോലും നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേര് വന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അവർ അവരുടെ ഇഷ്ടത്തിന് തിര തിരകളെണ്ണി അവിടെ കുറേ നേരമൊക്കെ നിന്നു. പിന്നെ തിര വരുന്നത് കാണുമ്പോൾ സത്യമായിട്ട് എൻ്റെ പ്രിയങ്ങളെ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ അവരോട് പോകരുത്, അങ്ങോട്ട് ഇറങ്ങരുതെന്നും പറഞ്ഞ് അവിടെ നിന്നു. എന്നിട്ടും ദാ ആ രണ്ട് മുതുക്കുകളും കൂടെ അവിടെ പോയി നിൽക്കുക. എൻ്റെ മോനുകുട്ടൻ ഇവിടെ നിക്ക് നിർത്തിയേക്കോട്ടെ, എനിക്ക് പേടിയായതുകൊണ്ട് മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു അത്ര അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ മോനുകുട്ടൻ അവിടെ നിന്നു. അങ്ങനെ എന്നിട്ടും മോനുകുട്ടൻ നിന്നിടത്തോട്ട് തിര വന്നു, ഒന്ന് വീണ് കേട്ടോ. ആ ഇട്ടുകൊണ്ട് പോയ പാൻറ്റെല്ലാം നനഞ്ഞ് മണ്ണുമായി. പിന്നെ കൊച്ചോടെടുക്കലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കരുതിയാണ് രാവിലെ ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി മോനുക്കുട്ടൻ്റെ പാൻറ്റൊക്കെ ഊരി ദൂരെ കളഞ്ഞു. പിന്നെ അവിടെ വരെ വന്നതല്ലേ, പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കൊച്ചോക്ക് ചോളം വേണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരി മേടിച്ച് ഞാൻ കഴിച്ചു. പിന്നെ അവർക്ക് ചോളം മേടിച്ച് നല്ല ചൂടുണ്ടായിരുന്നു. അവർ കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കഴിക്കണമെന്നൊക്കെ ആഗ്രഹം വന്ന്. പക്ഷേ പാനിപ്പൂരി കഴിച്ചുകൊണ്ട് എൻ്റെ വയറ് നിറഞ്ഞതുകൊണ്ട് പിന്നെ മേടിച്ചില്ല കേട്ടോ. അതിൻ്റെ പങ്ക് കഴിക്കാമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എനിക്കങ്ങ് തലവേദന ഇളകി. ഇങ്ങോട്ട് വന്ന വഴിക്കത്തേക്ക് തലവേദന ഇളകി എൻ്റെ പ്രിയങ്ങളെ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ ഉപ്പിലിട്ട നെല്ലിക്ക ഇരിക്കുന്നത് കണ്ടപ്പോൾ അത് കഴിക്കണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നിയത് കൊണ്ട് അതിലൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ലുലു മാളൊക്കെ ദാ ഇതുപോലെ ഒന്ന് കണ്ടു പോരുന്നു.
കയറണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. എന്നെങ്കിലും ഒരിക്കൽ അതും നടത്തിയെടുക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത്. ഇതിനകത്ത് നെഗറ്റീവ് ഫീലിംഗ് തോന്നുന്നവരൊന്നും ഈ വീഡിയോസൊന്നും കാണരുത് കേട്ടോ. വെറുതെ മനസ്സ് എന്താ പറയുന്നത് അലങ്കോലപ്പെടുത്തണ്ട. അങ്ങനെ നമ്മൾ ഇത്തവണത്തെ ആർ സി സി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു. വഴി വഴിക്ക് വെച്ച് നമ്മളൊരു ചായയും ഏത്തയ്ക്കാപ്പമൊക്കെ കഴിച്ചു കേട്ടോ. മോനുകുട്ടനും അവർക്ക് ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചായയും എനിക്കൊരു ബ്രൂ കാപ്പിയും അടിച്ചു കുടിച്ചു. അങ്ങനെ രാത്രി ഒരു എട്ട് മണി എട്ടര ആവാറായപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കൂട്ടിലെത്തി.
വന്ന് കയറിയതേ ഉള്ളൂ. തലവേദനയാണ്. പിന്നെ മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. മൂന്ന് മാസത്തേക്കുള്ള മെഡിസിനെ തന്നുള്ളൂ. ഇപ്പം അങ്ങനെ കൊടുക്കുള്ളൂ എന്ന് പറയുന്നു. പിന്നെ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് മെഡിസിൻ മേടിക്കണം. ഞാൻ പറഞ്ഞു ഇത്ര ദൂരെ നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു, പക്ഷേ കിട്ടിയില്ല. ഇനി മരുന്ന് വാങ്ങിക്കാനായിട്ട് ആർ സി സി വരെ പോകാനുള്ള അത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാമല്ലോ. പിന്നെ ഞാൻ ആർ സി സിയിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കുളി ജപമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് പറയാം കേട്ടോ. നമ്മൾ വന്ന വഴിക്കെല്ലാം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ശംഖുമുഖത്ത് പോയപ്പോഴും മഴയായിരുന്നു. ഞാൻ ആ മോനുകുട്ടനെ കൊണ്ടുപോയത് തന്നെ അവിടെ കടൽ കാണിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ മോനുകുട്ടനെ സാധാരണ കൊണ്ടുപോകാറില്ല ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. മുത്തിനെയും കൊണ്ടുപോകാറില്ലായിരുന്നു. ഇപ്പം പിന്നെ മുത്തിനെ ഇനിയും കൊണ്ടുപോകാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മുത്തിനെ കൂടി കൊണ്ടുപോകും. പിന്നെ ഇത്തവണ എന്നും അങ്ങ് വഴക്കിടുന്നോണ്ട് ഇത്തവണ മോനുകുട്ടനെ കൂടി കൊണ്ടുപോയെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോയത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ പ്രധാനമായിട്ടും എനിക്ക് രണ്ട് പ്രശ്നങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. ഒന്ന് തലവേദനയുടെ കാര്യവും പിന്നെ പല്ലെടുക്കുന്ന കാര്യവും ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് രണ്ടും ഉദ്ദേശിച്ചാണ് പോയത്. അപ്പം തലവേദനയുടെ കാര്യം പറഞ്ഞു. മൂന്ന് വർഷമായി, മൂന്ന് വർഷത്തിന് മുമ്പേ ആണ് എം ആർ ഐ എടുത്തതും പിന്നെ അതിന് ഒരു മൂന്ന് വർഷത്തെ ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതായിരുന്നു തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ. അതിനുശേഷം ഇഞ്ചക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തിപ്പോൾ ഒരു എനിക്ക് തോന്നിയ ഒരു വൺ ഇയർ ആയിട്ടുണ്ട്. അപ്പോഴും ഈ തലവേദന ഇങ്ങനെ വരുന്നുണ്ട്. അത് സഹിക്കാൻ പറ്റാത്ത തലവേദനയാണല്ലോ ഈ വരുന്നത്. പിന്നെ ഈ കാലിൻ്റെ നീര്, കാലിലിടയ്ക്ക് നീര് വന്നായിരുന്നല്ലോ, അതൊക്കെ ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു, കാലിൽ നീര് വരുന്നുണ്ടോ, തലവേദന ഉണ്ടാകാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. തലവേദനയുടെ കാര്യം കലശലായിട്ടുണ്ടോ, പിന്നെ കാഴ്ച മങ്ങുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാനും പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് കണ്ണ് മങ്ങുന്നതിനേക്കാട്ടിലും എനിക്ക് പലപ്പോഴും ബാലൻസ് കിട്ടാതാകുന്നുണ്ട്. അതന്നെ ഒരു മെയിൻ പ്രശ്നമാണ്. എനിക്ക് തന്നെ ഒരിടത്ത് നടക്കുമ്പോഴും നടന്നു പോകാനൊക്കെ ഇപ്പോൾ ഒരു ഭയമാണേ, വേച്ച് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കി പിന്നെ ഒരു എം ആർ ഐക്ക് എഴുതി തന്നിട്ടുണ്ട്. അത് എമർജൻസി ആയിട്ട് ചെയ്യണം. നമ്മൾ ഇവിടെ ചെയ്തിട്ട് കാര്യമില്ല, അവിടെ തന്നെ ആർ സി സിയിൽ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡോക്ടർ എമർജൻസി എഴുതിയിട്ട് എഴുതി തന്നതുകൊണ്ട് പെട്ടെന്നൊരു ഡേറ്റ് കിട്ടി, ശനിയാഴ്ച. അപ്പോൾ ശനിയാഴ്ച രാവിലെ എം ആർ ഐക്ക് വേണ്ടിയിട്ട് പോകണം. പിന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കഴിയും. അത് കഴിഞ്ഞിട്ട് അതുമായിട്ട് ഡോക്ടറെ കാണാൻ വീണ്ടും പോകണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് യാത്ര ആർ സി സിയിലേക്കുള്ളത് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പം പിന്നെ ഈ രണ്ട് മാ ഞാൻ പറഞ്ഞില്ലേ ആറ് മാസത്തേക്കുള്ള മെഡിസിൻ തന്നെങ്കിലും ഡോക്ടർ എഴുതിയെങ്കിലും മൂന്ന് മാസത്തെ മെഡിസിനെ നമുക്ക് കിട്ടിയുള്ളൂ. ഇപ്പം അങ്ങനെ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇനിയും രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് വേണ്ടിയിട്ടിപ്പം അവിടെ വരെ യാത്ര ചെയ്ത് പോകുന്നതിനെക്കാട്ടിലും ഇവിടുന്ന് എങ്ങാനും വാങ്ങുന്നതാണ് നല്ലത്. നമുക്ക് ഈ മെഡിസിനൊക്കെ നമുക്ക് ഇവിടെ ഷോപ്പിൽ കിട്ടുന്നുണ്ട്. നമ്മൾ കോട്ടയത്തുനിന്ന് വരുത്തി നമുക്ക് പല കസ്റ്റമേഴ്സും ഉണ്ട്. ഇതിങ്ങനെ മെഡിസിൻ കംപ്ലീറ്റ് കൊടുക്കാത്തത് കൊണ്ട് പലരും നാട്ടിൽ തന്നെ അങ്ങ് മേടിക്കാറുണ്ട്. ഞാൻ ദൂരെ നിന്നാണ് ചെല്ലുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവർ മെഡിസിൻ ഫുള്ളിങ്ങി തന്നു, ഇത്തവണ കിട്ടിയില്ല. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അതിലേറെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് കാണുന്ന രണ്ടുപേരെ ഞാൻ അവിടെ വെച്ച് കണ്ടു കേട്ടോ. അവർ രണ്ടുപേരും അവിടുത്തെ സ്റ്റാഫാണ്. ഒരാൾ നേഴ്സാണ്, ഒരാൾ അവിടെ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നതാണ്. രണ്ടുപേരും എന്നെ കണ്ടപ്പോൾ വിളിച്ചു, Ammakkili വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി. യാത്രകളെന്ന് പറയുന്നത് എനിക്ക് പേടിയാണ് കേട്ടോ. പേടിയെന്ന് വെച്ചാൽ തലവേദനയാണ്, ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ ഇപ്പം ഇന്നിപ്പം ഞാൻ അവിടെ വരെ പോയി വന്ന് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് വെച്ചാൽ നാളെ എനിക്ക് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പം നാളെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ശനിയാഴ്ച വീണ്ടും ലീവ് എടുക്കണ്ടേ? അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു മൂന്നാലഞ്ച് വർഷം കൂടെ എങ്കിലും ഇങ്ങനെയൊക്കെ നോടി കിട്ടണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. മുത്തിന് ചോറ് വേണ്ടെന്ന് പറഞ്ഞു. മോനുകുട്ടനെ കൊച്ചവളുടെ കൂടെ അങ്ങോട്ട് പോയി രണ്ടു ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ച് എന്നും അങ്ങ് വഴക്കാണെ അവിടോട്ട് പോകുന്ന കാര്യം പറഞ്ഞു. ഇടയ്ക്കൊക്കെ അവിടെ കൊണ്ടാക്കുന്നതാണ്, ഇപ്പോൾ ഒത്തിരി നാളായി അങ്ങനെ വിടാറില്ല. അപ്പോൾ ഇനി ശനിയാഴ്ച ഏതായാലും ഹോസ്പിറ്റലിൽ പോകണം. പോയി വരുമ്പോൾ മോനുകുട്ടനെ കൂടി ഇനി വിളിച്ചുകൊണ്ട് പോരെ എന്നൊക്കെ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ട്. തലവേദനയുടെ ഗുളികയും കഴിക്കണം, അല്ലാത്ത ഗുളികകളും ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇച്ചിരി ചോറുണ്ണാൻ പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നലത്തെ കറികളും ചോറും ഒക്കെ ഉള്ളൂ. ഞാനൊന്നും വെച്ചുമില്ല, ഒന്നും വാങ്ങിയതുമില്ല. മുത്തിന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. എനിക്ക് ചോറ് മതിയായിരുന്നു അതുകൊണ്ട് കേട്ടോ.
ഞാൻ ചോറ് വിളമ്പുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ പ്രിയങ്ങളെ. ചോറിന് ഞാൻ ഇന്നലത്തെ കറികളൊക്കെയാണ് ചക്ക വേവിച്ചെടുത്തു, മീൻകറിയും കൊഞ്ച് ചമ്മന്തി, ഉണക്ക കൊഞ്ച് വെച്ച് ചമ്മന്തി അരച്ച് തന്നു എന്ന് പറഞ്ഞില്ലേ, അതാട്ടോ. ഞാനിതൊക്കെ കഴിച്ചിട്ട് ഗുളികകളും കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. എൻ്റെ പ്രിയങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.